ആ ഒരു മൂരാച്ചിയുടെ ഭരണകീഴത്തിൽ നടക്കുന്ന ആ ഒരു വേണ്ടാത്ത പരിപാടികൾ, അവരൊക്കെയാണ് നമ്മൾ ശരിയായിട്ട് പുകച്ചു കൊല്ലേണ്ടത്. എലിയെ കൊല്ലുന്ന പോലെ പുകച്ചു കൊല്ലേണ്ടത്. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പ്രശസ്തരായ നിങ്ങളെല്ലാവരും അറിയാനായി നമ്മൾക്ക് എല്ലാ ആളും എല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും എൻ്റെ ചെറിയ രണ്ട് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ ഒരു മൂരാച്ചിയുടെ ഭരണകീഴത്തിൽ നടക്കുന്ന ആ ഒരു വേണ്ടാത്ത പരിപാടികൾ, അതിൽ എത്ര കണ്ട് കുട്ടികളാണ് മരിച്ചുപോയത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്താ വേണ്ടത്? അവരൊക്കെയാണ് നമ്മൾ ശരിയായിട്ട് പുകച്ചു കൊല്ലേണ്ടത്. എലിയെ കൊല്ലുന്ന പോലെ പുകച്ചു കൊല്ലേണ്ടത്. നമ്മൾ ശബ്ദമുയർത്തണം. ലോകമെമ്പാടുമുള്ള ആളുകൾ ശബ്ദമുയർത്തണം. ഇത് എന്താണ്? മനുഷ്യന്റെ രക്തമാണ് ഈ കുടിക്കുന്നത്. വളർന്നു വരുന്ന യുവതലമുറകളെയാണ് നശിപ്പിക്കുന്നത്. അത് നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്ത സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ വയസ്സുകാലത്ത്, 90-ാം വയസ്സുകാലത്തും ഞാൻ എന്തിനാണ് ഈ ഇവിടേക്ക് വന്നത്? എൻ്റെ ആ ഒരു അരിശം എനിക്ക് പറഞ്ഞെങ്കിലും തീരണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ മനുഷ്യരെ നമ്മൾ എങ്ങനെ ചെയ്യണം? അവനൊക്കെ പുകച്ച് കൊല്ലുകയാണോ വേണ്ടത്? അവനെ വെറുതെ വിടുകയാണോ വേണ്ടത്? അത്തരം ആളുകളെ നമ്മൾക്ക് വേണ്ട, ആവശ്യമില്ല. നമ്മളെ ലോകത്തിന് തന്നെ അവരെയൊന്നും ആവശ്യമില്ല. പാവപ്പെട്ട കുട്ടികളെ നല്ലോണം ഭക്ഷണം കൊടുത്തും നല്ലോണം വിദ്യാഭ്യാസം ചെയ്യിച്ചും പഠിപ്പുണ്ടാക്കിക്കൊണ്ട് അവരെ ഉയർത്തി എഴുന്നേൽപ്പിക്കേണ്ട മനുഷ്യരാണ് ഈ ചെയ്യുന്നത്. അത് നമ്മൾക്ക് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത അത്ര വേദനാജനകമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പറഞ്ഞാട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്ഥലം വിട്ടു. എന്നാലും എൻ്റെ ആ രോഷം എനിക്ക് നിൽക്കുന്നില്ല. ഇത്തരം ആളുകളെ നമ്മൾ എന്ത് ചെയ്യണം? ആ രാജ്യത്തെ നമ്മൾ ചുട്ട പുകയ്ക്കണ്ടേ? അത് ഇല്ലാതാക്കണ്ടേ? ആ ഒരു രാജ്യമേ നമുക്ക് നശിപ്പിക്കണ്ടേ? എല്ലാ ആളുകളും അതിനു വേണ്ടി പ്രയത്നിക്കണം, അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ആ കുട്ടികൾക്കും അവിടെയുള്ള പട്ടിണി കിടക്കുന്ന കുട്ടികൾക്കും വേണ്ടി നമ്മൾ ചെയ്യാൻ കഴിയട്ടെ. അത് നമ്മൾ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ കുട്ടികളുടെ ഓരോ കുട്ടികളും 750 ആറ് കുട്ടികൾ യൂസുഫ് റഫീഖ് യൂസുഫ് സാലിഹ്. പിന്നെ 7502 അത് അഹമ്മദ് മുഹയ്യദ് ജമാ അൽ ഖാൻ. പിന്നീട് 7503 നൂറുൽ ഹുദ അവാദ് അഹമ്മദ് അൽ അവാമി. പിന്നീട് 7504 വസീം അദ്നാൻ അസൻ അബു മുഹസൈൻ. പിന്നീട് 7505 പേര് ഫിറോസ് ജാസർ യാസർ അൽ ക്രിനാവ്. ഇത്രയും മനുഷ്യരെയാണ് ഇവർ നശിപ്പിച്ചിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് സഹിക്കാൻ പറ്റുന്നതാണോ? നമ്മളെ ഇന്ത്യ രാജ്യത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അതിലേറെ വേദനാജനകമായ ഒരു പ്രസ്ഥാനം ഇനി ഉണ്ടാവാനില്ല, ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.